اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا وشفيعنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. صلاة تنجينا بها من جميع الأهوال والبليات، وتسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك على الدرجات. അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, ഞങ്ങൾ പാപികളാണല്ലാ, ദോഷികളാണല്ലാ. അറിയാതെ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഞങ്ങൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ട് റബ്ബേ. ഞങ്ങൾ ചെയ്ത ഉംറയുടെ മഹത്വം കൊണ്ട് പുണ്യം കൊണ്ട് റബ്ബേ ഞങ്ങളുടെ സർവ്വദോഷങ്ങളും നീ കഴുകിക്കളയണേ അല്ലാ. സർവദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. നീ ഗഫൂറാണല്ലോ അല്ലാ, റഹീമാണല്ലോ അല്ലാ, റഹ്മാനാണല്ലോ അല്ലാ, സത്താറാണല്ലോ അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങളോട് കരുണ കാണിക്കണേ അല്ലാ. ഈ പാപികളായ ദോഷികളായ ഞങ്ങളോട് നീ കരുണ കാണിക്കണേ അല്ലാ. നിന്റെ റഹ്മത്തിന്റെ നോട്ടം നീ ഞങ്ങളിലേക്ക് നോക്കണേ അല്ലാ. നിന്റെ കാരുണ്യത്തിന്റെ നോട്ടം നീ ഞങ്ങളിലേക്ക് നോക്കണേ അല്ലാ. നിന്റെ ദേഷ്യത്തോടു കൂടിയുള്ള നോട്ടം നീ ഞങ്ങളിലേക്ക് നോക്കല്ല റബ്ബേ. അല്ലാഹുവേ, നിന്റെ ഗളബിന്റെ നോട്ടം നീ ഞങ്ങളിലേക്ക് നോക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂടെ ഈ മല കയറിയ എന്റെ പ്രിയപ്പെട്ട ഉംറ സംഘത്തിലുള്ള പ്രായമുള്ള ഉമ്മമാര്, പ്രായമുള്ള ഉപ്പമാര് റബ്ബേ, ഒരുപാട് പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ടിട്ട് റബ്ബേ ജബൽ സൗർ എന്ന് പറയുന്ന ഈ മല അവര് കയറിയല്ലാ. കയറിയതിന്റെ ഓരോ അടിക്കും വലിയ പ്രതിഫലം നൽകണേ അല്ലാ. ഓരോ ചവിട്ടടിക്കും വലിയ പ്രതിഫലം നൽകണേ അല്ലാ. അത് ഹബീബിനോടുമുള്ള ഹബീബിനോടുള്ള ഇഷ്ക് കൊണ്ടാണ് റബ്ബേ, പ്രണയം കൊണ്ടാണ് റബ്ബേ അവർ കയറിയത് റബ്ബേ. അതിന്റെ പുണ്യം കൊണ്ട് റബ്ബേ മദീനയിൽ എത്തുന്നതിന് മുമ്പ് ഞങ്ങളുടെ മുത്തിനെ ഒരു തവണയെങ്കിലും ഒന്ന് കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കതിനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. നാളെ റബ്ബേ ഞങ്ങളുടെ സിദ്റയുടെ ഉംറ സംഘം നാളെ മദീനയിലേക്ക് പോവുകയാണ്. അല്ലാഹുവേ, ആ മദീനയുടെ പച്ചക്കുബ്ബ കാണാൻ എന്തോ ഒരു ഭംഗിയാണല്ലാ. ആ വെള്ളക്കൊട്ടാരം കാണാൻ എന്തോ ഒരു രസമാണല്ല. എത്ര പറഞ്ഞാലും പാടിയാലും പറഞ്ഞാലും മതിയാവാത്ത മദീന, മദീന എന്ന് പറയുന്ന റബ്ബേ, ആ മണ്ണിലേക്ക് റബ്ബേ നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാ.
റബ്ബേ, മദീനത്ത് വെച്ച് മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. റസൂലുള്ളാന്റെ പുണ്യമായ മണ്ണുണ്ടല്ലോ മദീനത്ത് മണ്ണ്, മദീനത്തെ മണ്ണ്. റബ്ബേ, ഞങ്ങൾക്ക് മരണം ഖൈറാണ് എന്നുണ്ടെങ്കിൽ റബ്ബേ ജന്നത്തിൽ ബഖീൽ വെച്ച് മരിപ്പിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ ദുആഇനെ നീ ഒന്ന് കബൂലാക്കണേ അല്ലാ. റബ്ബേ, ഇന്ന് ഞങ്ങൾ ഈ മല കയറിയ സമയത്ത്, ദാഹിച്ചിരിക്കുന്ന സമയത്ത് റബ്ബേ ഞങ്ങൾക്ക് ചായ വാങ്ങി തന്ന പ്രിയപ്പെട്ട അബൂബക്കർക്കയും അതുപോലെ തന്നെ മമ്പുറത്തുള്ള പ്രിയപ്പെട്ട കുഞ്ഞിപ്പ എന്ന് പറയുന്ന സഹോദരൻ റബ്ബേ, രണ്ടുപേരും അതിനു വേണ്ടി ചെലവഴിച്ച സമ്പത്ത് എന്തു ഉദ്ദേശമാണെങ്കിലും റബ്ബേ നിനക്കറിയാമല്ലോ. റബ്ബേ, അവരുടെ ആഗ്രഹങ്ങൾ റബ്ബേ നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അവരുടെ അവരുടെ കുടുംബത്തിലൊക്കെ വലിയ സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
പ്രിയപ്പെട്ട അബൂബക്കർക്കാട് ഉപ്പ മരിച്ചു പോയിട്ടുണ്ട് റബ്ബേ, ഉപ്പാക്ക് സ്വർഗം കൊടുക്കണേ അല്ലാ.
ആമീൻ.
ഞങ്ങളിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, ഒരുപാട് ഉമ്മമാര് സഹോദരിമാര് ഞങ്ങളോട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെ മുറാദുകളൊക്കെ നിനക്കറിയാമല്ല റബ്ബേ, നീ ഏറ്റെടുക്കണേ അല്ലാ. ഒരു പ്രിയപ്പെട്ട ഉമ്മ ഉസ്താദേ, ഒരുപാട് കടങ്ങളുണ്ട് എന്റെ മകന്, അത് വീടാൻ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട് റബ്ബേ. ആ കടങ്ങളൊക്കെ വീട്ടാനുള്ള ഹലാലായ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ, എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ല എന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞ് ഏൽപ്പിച്ച സഹോദരിമാരുണ്ട് റബ്ബേ, അവർക്കൊക്കെ സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് എത്രയും പെട്ടെന്ന് സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാ. വിവാഹം അന്വേഷിക്കുന്ന കുട്ടികളല്ലാവേ, ചെറുപ്പക്കാരായ യുവാക്കളെയും കൂട്ടത്തിലുണ്ട് റബ്ബേ, അവർക്കൊക്കെ ഖൈറായ നിലക്കുള്ള നല്ല സ്വാലിഹത്തായ ഇണകളെ നൽകണേ അല്ലാ. ഇന്നലെ മജ്ലിസുന്നൂർ ചൊല്ലിയ സമയത്ത് റബ്ബേ ഞങ്ങൾക്ക് അള്ളാഹുവേ ഞങ്ങൾക്ക് പിന്നെ പിന്നെ അതിലേക്ക് പലഹാരം വാങ്ങി തന്ന, റോസ്റ്റ് വാങ്ങി തന്ന പ്രിയപ്പെട്ട സഹോദരന് മുറാദ് റബ്ബേ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
അദ്ദേഹത്തിന്റെ ആ സ്വതക്ക നീ ആ ധർമ്മം റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ, വലിയ പ്രതിഫലം നൽകണേ അല്ലാ. റബ്ബേ ഞങ്ങളുടെ കൂടെ ഈ മല കയറാൻ വന്ന സമയത്ത് റബ്ബേ ഒരുപാട് ഉമ്മമാര് തായ് ഭാഗത്തിരിക്കുന്നുണ്ട്. കയറികാട് പകുതി വരെ വന്നവരുണ്ട്, അല്പം ഭാഗം വന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ കയറിയതിന്റെ അതേ കൂലി നീ കൊടുക്കണേ അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, ഇനി വരുന്ന സമയത്ത് റബ്ബേ അവർക്കൊക്കെ വരാനും ഈ മല കാണാനും ഇവിടെ വന്ന് ദുആ ചെയ്യാനുമുള്ള ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. ഈ കൂട്ടത്തിൽ പങ്കെടുത്ത ഈ ചെറിയ മക്കളുണ്ട് റബ്ബേ, ആ മക്കളൊക്കെ നല്ല മക്കളാക്കണേ അല്ലാ, നല്ല മക്കളാക്കണേ അല്ലാ, നല്ല ബുദ്ധിയും നല്ല കഴിവുമുള്ള മക്കളാക്കണേ അല്ലാ, നല്ല ഓർമ്മശക്തിയുള്ള മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഇതിലൊരുപാട് പ്രവാസി സുഹൃത്തുക്കളുണ്ട്, പ്രവാസികളുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ജോലിയിലും മഈശത്തിലൊക്കെ വലിയ ബറക്കത്തും ഖൈറും നിഅമത്തും ഏറ്റി ഏറ്റി കൊടുക്കണേ അല്ലാ. അവരുടെ ജോലി വലിയ പുരോഗതി കൊടുക്കണേ അല്ലാ. നല്ല ജോലി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞേൽപ്പിച്ചവരുണ്ട് റബ്ബേ, അവർക്ക് ഖൈറായ നിലക്കുള്ള നല്ല ജോലി കൊടുക്കണേ അല്ലാ, നല്ല ഖൈറായ നിലക്കുള്ള നല്ല ജോലി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആഇനെ നീ കബൂലാക്കണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളുടെ ഉംറ സംഘത്തിൽപ്പെട്ട ഒരുപാട് ഉമ്മമാര് രോഗികളുണ്ട്, പനിയുള്ളവരുണ്ട്, അതുപോലെ തന്നെ ശാരീരികമായി പ്രയാസമുള്ളവരുണ്ട്, ക്ഷീണം വന്നവരുണ്ട്, നടക്കാൻ പ്രയാസമുള്ളവരുണ്ട്. റബ്ബേ, അവർക്കൊക്കെ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം കൊടുക്കണേ അല്ലാ. മദീനയിലേക്ക് പോകുന്ന സമയത്ത് റബ്ബേ, ഞങ്ങൾക്ക് റൗദയിൽ പോവാനുള്ളതാണ്, നടക്കാനുള്ള ആഫിയത്ത് ഞങ്ങൾക്ക് തരണേ അല്ലാ. മദീനത്ത് ഒരുപാട് സിയാറത്ത് കേന്ദ്രങ്ങൾ കാണാനുണ്ട്, ഉഹുദ് മല കാണാനുണ്ട്, ഖന്ദഖ് കാണാനുണ്ട്, അതുപോലെ പുണ്യമായ സ്ഥലങ്ങൾ കാണാനുണ്ട്. റബ്ബേ, നീ ഞങ്ങൾ തൗഫീഖ്, അതിനൊക്കെ ഭാഗ്യം നൽകണേ.